ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ, ജയ സീതാറാം, ജയ ഹനുമാൻ. സ്ക്രോൾ ചെയ്ത് പോകുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നാളെ എന്താ പ്രത്യേകത? നാളെ ദീപാവലിയാണല്ലേ? ദീപാവലി എന്നാൽ എന്താണ്? ദീപങ്ങളുടെ ഉത്സവമാണ് ദീപാവലി എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ എല്ലാവർക്കും അറിയാം ദീപാവലി ആഘോഷിക്കാൻ കാരണം എന്താണെന്നുള്ളത്. നമ്മുടെ ഇന്ത്യ മുഴുവൻ ദീപാവലി ആഘോഷിക്കാൻ കാരണം എന്താണ്? നിങ്ങൾ തന്നെ പറ, നിങ്ങൾക്ക് അറിയാവോ നോക്കട്ടെ. ആർക്കൊക്കെ ഇപ്പൊ മനസ്സിൽ ഓടിയെത്തി ദീപാവലി ആഘോഷിക്കാനുള്ള കാരണം? നിങ്ങൾക്ക് എന്തായാലും കുറേ പേർക്കെങ്കിലും അറിയാതിരിക്കാൻ എന്തായാലും പറ്റില്ല, എന്തായാലും അറിയാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എന്തായാലും അറിയാത്തവർക്കായിട്ട് ഞാൻ പറയാം. നമ്മുടെ അയോധ്യയിലെ ശ്രീരാമസ്വാമി രാവണവധവും കഴിഞ്ഞ് സീതാസമേതനായി അയോധ്യയിലേക്ക് മടങ്ങി വരുന്ന 14 വർഷത്തിന് ശേഷം രാവണനെ വധിച്ച് അയോധ്യയിലേക്ക് സീതാസമേതനായി മടങ്ങി വരുന്ന ഉത്സവമാണ് ദീപാവലിയായി ആഘോഷിക്കുന്നത്. അയോധ്യയിൽ അന്ന് ശ്രീരാമനെ വരവേൽക്കാനായിട്ട് ആ അയോധ്യ രാജ്യത്തിലുള്ള എല്ലാ ജനങ്ങളും ശ്രീരാമസ്വാമിനെയും സീതാസമേതനായ ശ്രീരാമസ്വാമിനെ വരവേറ്റത് എങ്ങനെയാണ്? ഫുൾ വിളക്ക് കത്തിച്ചിട്ട്, പടക്കങ്ങൾ പൊട്ടിച്ച്, പൂക്കൾ കൊണ്ട് ഫുൾ ഡെക്കറേഷൻ നടത്തി, അതുപോലെ വിളക്കുകൾ കൊണ്ട് ഡെക്കറേഷൻ, അങ്ങനെ ഫുള്ളായിട്ട് ദീപങ്ങളൊക്കെ കത്തിച്ച് ഒരു ഉത്സവമാക്കി മാറ്റി ശ്രീരാമന്റെ വരവ്. പിന്നെ നമുക്ക് ഒരു കാര്യം കൂടെ അറിയാം, എന്താണ്? അയോധ്യാവാസികൾക്ക് ശ്രീരാമസ്വാമി 14 വർഷത്തേക്ക് വനവാസം നടത്താൻ പോകുന്നതിന് താല്പരരായിരുന്നു അവര്, താല്പര്യം ഉണ്ടായിരുന്നു അവർക്ക്. അവരെന്താ പറഞ്ഞത്? ശ്രീരാമനില്ലാത്ത ഈ അയോധ്യയിൽ ഞങ്ങൾക്കൊരു സ്ഥാനവും ഇല്ല. ഞങ്ങളുടെ പ്രഭു എവിടെയാണോ അവിടെയാണ് ഞങ്ങളുടെ സ്വർഗം. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പ്രഭുവിന് സ്ഥാനമില്ലാത്തടത്ത് രാജ്യപദവി ഏൽക്കാൻ കൈകേയി സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല, 14 വർഷത്തേക്ക് പ്രഭുവിനെ കാട്ടിലേക്ക് അയക്കുകയും ചെയ്തു. അപ്പൊ പിന്നെ ഞങ്ങൾക്ക് എന്ത് സ്ഥാനം അവിടെ ഉള്ളത്? ഞങ്ങൾക്കൊരു സ്ഥാനവും ഇല്ല. ഭഗവാന്റെ സ്ഥാനം എവിടെയാണോ, ഞങ്ങളുടെ പ്രഭുവിന്റെ സ്ഥാനം എവിടെയാണോ, ഞങ്ങളുടെ രാജാവിന്റെ സ്ഥാനം എവിടെയാണോ അവിടെയാണ് ഞങ്ങളുടെ രാജ്യം. അതുകൊണ്ട്